കോഴിക്കോട് കൊടുവള്ളിയിൽ അടച്ചിട്ട വീട്ടിൽ കവർച്ച. ഈസ്റ്റ് കിഴക്കോത്ത് ആലിയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. വീട്ടുകാർ ദീർഘദൂര യാത്ര പോയ സമയത്താണ് മോഷണം നടന്നത്.
കൊടുവള്ളി ഈസ്റ്റ് കിഴക്കോത്ത് സ്വദേശി അലിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ഈ മാസം 13-ന് അലിയും കുടുംബവും ചെന്നൈയിലേക്ക് പോയിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. അടുക്കളയിലെ സ്റ്റോർ റൂമിന്റെ ചില്ല് തകർത്ത നിലയിൽ കണ്ടെത്തിയതോടെയാണ് മോഷണം നടന്നതായി അറിയുന്നത്.
വീട്ടിൽ വന്ന് വാതിൽ തുറന്ന് നോക്കുന്നേരാണ് ഇത് പൊട്ടിയിട്ട് ചില്ലുവടക്കം തെറിച്ചെടുക്കുന്നത് കാണുന്നത്. അങ്ങനെ സംശയം തോന്നി തുറന്നു നോക്കിയാലാണ് ഇവിടെ ഈ പൊളിച്ചിട്ട് കണ്ട്. ക്യാമറയ്ക്ക് എത്തിയിട്ടൊന്നും കിട്ടിയില്ല. കാരണം ദിവസം പറയാൻ കഴിയൂല നമുക്ക്. ഈ 9 ദിവസത്തിന്റെ ഇടയ്ക്ക് എന്നും ആവാം.
സ്റ്റോർ റൂമിന്റെ ജനൽ ഇളക്കി മാറ്റിയാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന അരപ്പവൻ സ്വർണവും 20,000 രൂപയുമാണ് നഷ്ടപ്പെട്ടത്. മുക്കുപണ്ടങ്ങൾ പുറത്തെടുത്ത് വെച്ച നിലയിലാണ്. സ്റ്റോർ റൂമിന്റെ ജനലിലൂടെയാണ് മോഷ്ടാവ് രക്ഷപ്പെട്ടതും. കൊടുവള്ളി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. 24 കോഴിക്കോട്.